Hello guys, mottan Kaala.
Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ Fishing വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇരുന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നെട്ടയാണ്. നെട്ട ഡാമിൻ്റെ ഒക്കെ സൈഡിലാണ്. കിട്ടുമില്ലെന്നൊന്നും അറിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബോംബ് എറിയാൻ പോവുകയാണ്. സ്പൈഡർ ഹൂക്കാണ് നമ്മൾ യൂസ് ചെയ്യണത്.
നേരെ അറിയില്ലേ?
ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കിതുവരെ മീനൊന്നും കിട്ടിയില്ല. സോ അതുകൊണ്ട് എന്തായാലും നമ്മൾ മീൻ കിട്ടിയില്ലെങ്കിൽ എന്താ, നമ്മളെന്തായാലും മീൻ കഴിച്ചിട്ടേ പോകണുള്ളൂ. ഇവിടെ ഒരു കടക്കാർ എന്തായാലും മീൻ കഴിക്കാൻ പോവുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ മണിക്കൂറുകൾ നോക്കിയിട്ട് മീൻ കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ നമ്മളൊരു കടയിൽ കയറി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. അവിടെ നല്ല കടലയും സിലോപ്പിയും പിന്നെ ബ്രാലും. ഞങ്ങളെന്തായാലും ഒരു പഴങ്കഞ്ഞിയും ഒരു കടല പീസും ഒരു സിലോപ്പിയും പറഞ്ഞു. ആ കടയുടെ ആംബിയൻസ് എന്ന് പറയുന്നത് സത്യത്തിലൊരു വീടിൻ്റെ ഒരു ആംബിയൻസ് ആയിരുന്നു. പോരാഞ്ഞിട്ട് അതും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ലൊരു അടിപൊളി വൈബിലും നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാം. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത മീനിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പൊരിക്കുന്ന സമയത്തുണ്ടായിരുന്നപ്പോൾ ഒരു പ്രത്യേക മണം, ആ അന്തസ്. നല്ല ചൂട് സമയത്ത് ഇങ്ങനെ മോരും അച്ചാറും ഒക്കെ ഇട്ട് കഴിക്കുന്ന ഈ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഈ പൊരിച്ച മീനും. ഗൈസ്, ഫുഡ് എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിപ്പോൾ മീനായാലും പഴങ്കഞ്ഞി ആയാലും. എന്തായാലും നിങ്ങൾ ആരെങ്കിലും നെട്ട വരികയാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു കടയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എക്സ്പീരിയൻസ് ഉറപ്പായിട്ട് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരണം. നമ്മുടെ സ്പോട്ട് വന്നിട്ട് നെട്ട പോകുന്ന വഴിക്ക് തന്നെ റോഡ് സൈഡിലായിട്ടാണ് സായി ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ഹോട്ടലാണ്. അവസാനം ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കൊരു മീനടിച്ച്. സത്യത്തിൽ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ ഔട്ട്രോ വരെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഈ മീൻ കിട്ടുന്നത് തന്നെ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മൾ കഷ്ടപ്പെട്ടതിന് അങ്ങനെ ഒരു ഫലം ഉണ്ടായി. അങ്ങനെ നമ്മൾ നെട്ട വന്നിട്ട് മീൻ കഴിക്കുകയും ചെയ്ത് മീൻ കിട്ടുകയും ചെയ്ത്.
Flashback.
Guys, എന്തായാലും ഇന്നത്തെ മിഷൻ നമുക്ക് ഫെയിലായി പോയി. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ട് മീൻ കഴിച്ച് ആ ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എന്തായാലും ഫുഡൊക്കെ കൊള്ളായിരുന്നല്ല. പഴങ്കഞ്ഞിയും നല്ല പൊരിച്ച മീനും അങ്ങ് വെച്ചങ്ങ് കഴിച്ചിട്ടുണ്ട്.
നല്ല മീൻ.
അപ്പോൾ ഫിഷിങ് നടന്നില്ലെങ്കിലും ഫിഷിങ് അടി നടന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.